തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ആരവങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ട് അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തിയിരിക്കുകയാണ്. വലിയ ഊഷ്മാവാണ് അത് അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥികൾ ആയിട്ട് വന്നിട്ടില്ലെങ്കിൽ പാർട്ടി വിടുക, കൂറുമാറുക, ഇതൊക്കെ ചെയ്യുന്നതിന് പുറമെ ആത്മഹത്യയിലേക്ക് വരെ പോവുകയാണ്. ആനന്ദ് എന്ന് പറയുന്ന ഒരാൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ പെട്ടില്ലെന്ന് പറഞ്ഞിട്ട് സകലമാന ബി ജെ പിക്കാരെ ആർ എസ് എസ്സുകാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ആത്മഹത്യാ ശ്രമം നടത്തി ആശുപത്രിയിൽ എത്തിച്ചു, അവിടെ വെച്ച് മരിക്കുകയും ചെയ്തു തിരുവനന്തപുരത്ത്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ എം എൽ എമാരാവാൻ യോഗ്യത ഉള്ളവർ, പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ യോഗ്യത ഉള്ളവർ, മന്ത്രിമാരാകാൻ യോഗ്യതയുള്ളവർ വരെ കടുത്ത വാശിയേറിയ രാഷ്ട്രീയ മത്സരത്തിലാണ്. എവിടെയാണ് നടക്കുന്നത്? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തെര രാഷ്ട്രീയത്തിന് ഇത്രയും തീവ്രതയില്ലായിരുന്നു നമ്മുടെയൊക്കെ യൗവനകാലത്ത്, ഇല്ലായിരുന്നു. പലപ്പോഴും രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തി വൈശിഷ്ട്യം കൊണ്ടോ അറിയാവുന്ന ആളുകളായിരിക്കുമല്ലോ വാർഡ് തലത്തിൽ വരുമ്പോഴത്തേക്ക്, ആ തലത്തിലാണ് വോട്ടുകൾ, വോട്ടിൻ്റെ പാറ്റേൺ നിർണ്ണയിച്ചിരിക്കുന്നത്. ഇത് തന്നെ ഡോക്ടർ പി പി ബാലൻ എന്ന് പറയുന്ന സഖാവ്, അദ്ദേഹം വികേന്ദ്രീകരണത്തിൻ്റെ പഞ്ചായത്തിൽ ആ വികേന്ദ്രീകരണം ഏറ്റവും സാർത്ഥകമായിട്ട് ഉപയോഗിച്ച ഒരാളാണ്. എന്ന് മാത്രമല്ല, ഈ വികേന്ദ്രീകരണത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിന് ഡോക്ടറേറ്റ് നേടിയ ആളുമാണ് ഡോക്ടർ പി പി ബാലൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് Kerala Institute of Local Administration തൃശ്ശൂരുള്ളത് അവിടുത്തെ ഡയറക്ടറാക്കി വെച്ചത്. അപ്പോൾ പത്ത് മാധ്യമപ്രവർത്തകരുടെ ഒരു ശില്പശാലയിൽ ഞാനും പങ്കെടുത്തു. അവിടെ വെച്ച് അദ്ദേഹം ശക്തിയുക്തം വാദിച്ചത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്ര കക്ഷി രാഷ്ട്രീയം ഉണ്ടാവും, കക്ഷി രാഷ്ട്രീയം ഉണ്ടാവാൻ പാടില്ല എന്ന് ശക്തിയുക്തം സി പി എമ്മിൻ്റെ സഖാവായ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഗ്രാമസഭ എന്ന് പറയുന്ന വില്ലേജ് പാർലമെൻറ്റാണ്. അധികാരമുള്ള ഒരു കേന്ദ്രമായിട്ട് മാറണമെന്നായിരുന്നു ശരിയായ വികേന്ദ്രീകരണത്തിൻ്റെ ഒരു ഘടകം. ഇതിപ്പോൾ നേരെ തിരിച്ച് ഗ്രാമസഭകൾ എവിടെയും ചേരുന്നില്ല, പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഗ്രാൻറ്റിങ് ഓഫ് the fund വികേന്ദ്രീകരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അവിടെയും പാളിച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ആകപ്പാടെ മൂല്യം നഷ്ടപ്പെട്ട ഒരു വികേന്ദ്രീകരണത്തിൻ്റെ ചുറ്റുപാടിൽ നമ്മളിപ്പോൾ കാണുന്നത് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമല്ലേ? ഈ അതിപ്രസരം ഈ വികേന്ദ്രീകരണമെന്ന നമ്മുടെ സങ്കല്പത്തെ സങ്കല്പവുമായിട്ട് ചേർന്ന് പോകുന്നതാണ്.
ഒരുപക്ഷെ നമ്മളുടെ പഞ്ചായത്ത് രാജ് സംവിധാനം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ ഒരു സ്വപ്നത്തിലുള്ള പദ്ധതി. രാജീവ് ഗാന്ധി ഒരു പരിധിവരെ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അശ്രാന്തം പരിശ്രമിച്ചു.
പഞ്ചായത്തി രാജ് ആക്ട്.
പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ വന്നു. അത് ഏറ്റവും മികച്ച തോതിൽ കേരളത്തിൽ നടപ്പിലാക്കപ്പെട്ടത് രണ്ടായിരത്തിലായിരുന്നു. രണ്ടായിരം ആ രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലാണത് കേരളത്തിൽ വളരെ മനോഹരവും സുന്ദരവുമായിട്ടുള്ള രീതിയിൽ നടപ്പിലാക്കപ്പെട്ടത്. കാരണം അന്ന് ഗ്രാമസഭകൾ വളരെ ശക്തമാണ്. ഗ്രാമസഭകളെ കൊണ്ട് അതാത് പ്രദേശത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കി അത് ചർച്ച ചെയ്യിപ്പിച്ച് മുകളിലേക്ക് പോയിട്ട് അവിടെ തീരുമാനമെടുക്കുന്നത്. അപ്പോൾ തീരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളാരായിരുന്നു?
ഉം.
ജനങ്ങളായിരുന്നു.
ഉം.
അധികാരം ജനങ്ങളിലേക്ക് എന്നതായിരുന്നു എൻ്റെ മുദ്രാവാക്യം. സാറിന് ഓർമ്മയുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടുണ്ട്.
അപ്പോൾ അധികാരം ജനങ്ങളിലേക്ക് എന്ന് പറയുന്ന ആ മുദ്രാവാക്യം സാക്ഷാത്കരിച്ചുകൊണ്ട് ഗ്രാമസഭകൾക്ക് സാർവത്രികമായിട്ടുള്ള അംഗീകാരം കിട്ടുക കിട്ടുകയും അതാത് പ്രദേശത്തെ വികസന പ്രവർത്തനത്തിൻ്റെ രൂപരേഖ അവർ തയ്യാറാക്കുകയും അവർ തന്നെ നടപ്പിലാക്കുകയും ചെയ്യും.
ഉം. ഉം.
പല സ്ഥലത്തും റോഡുകൾ നിർമ്മിച്ചിരുന്നത് ജനങ്ങൾ കൂട്ടമായിട്ട് നടന്നാണ് നിർമ്മിച്ചിരുന്നത്.
ഉം. അതെ.
അത്ര നല്ല രീതിയിൽ നടന്നത് ഈ ജനങ്ങൾ തന്നെ അട്ടിമറിച്ചു.
ഉം.
കാരണം എന്ന് വെച്ചാൽ ചിലയിടങ്ങളിൽ അത് ആളുകൾ കൊള്ള ചെയ്യുന്നതിനുള്ള സംവിധാനമാക്കി മാറ്റി. അപ്പോൾ ഗവൺമെൻറ് അതിനൊരു മോണിറ്ററിങ് വീണ്ടും ആവശ്യമായിട്ട് വന്നു. അങ്ങനെ അവസാനം തിരിച്ചുപോയി, അത് ഉദ്യോഗസ്ഥ മോണിറ്ററിങ്ങായി മാറി. ജനയാസൂത്രണം എന്ന് പറയുന്നത് അമ്പെ പരാജയപ്പെട്ടു അല്ലെങ്കിൽ പരാജയപ്പെടുത്തി.
പരാജയപ്പെട്ടു. ഉം.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ പുതിയ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്.
തന്നെ. ഉം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സ്വഭാവം നമ്മളുടെ കാലഘട്ടത്തിൽ നിന്ന് വളരെ മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉം. ഉം.
ഇപ്പോൾ അത് അധികാരത്തിൻ്റെ തന്നെ ഒരു പ്രതീകമായി മാറി.
ഉം.
അധികാരമാണത് ശരിക്കും പറഞ്ഞ്.
ഉം. അതെ,
പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ വലി വലിയ അധികാരിയായി മാറി.
രാഷ്ട്രീയവുമാണ്. ആ.
അങ്ങനെ അധികാരിയായി മാറിയത് കൊണ്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് സീറ്റ് നൽകിയില്ല എന്നതിൻ്റെ പേരിൽ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ തയ്യാറാവുന്നത്.
ഉം.
ഇതൊരു ഒരാളുടെ ഒരു പ്രശ്നമല്ല, അത്തരത്തിലുള്ളൊരു മനോഘടന kerala ത്തിൽ രൂപപ്പെട്ടു വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പല അതോടൊപ്പം തന്നെ പല സ്ഥലത്തും സ്ത്രീകളെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മത്സരിപ്പിക്കാനായിട്ട് ലഭ്യമല്ലാത്ത സാഹചര്യവും ഒരു വശത്ത് നമ്മൾ കാണുന്നുണ്ട്.
ഉം. ഉം.
രണ്ടും ഒരേ സമയത്ത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അൻപത് ശതമാനം റിസർവേഷൻ വന്നതോടുകൂടി ആണുങ്ങൾക്ക് മത്സരിക്കാനായിട്ടുള്ള സ്പേസ് കുറഞ്ഞു, പണ്ടത്തേതുപോലെ ഇല്ല. സ്ത്രീകൾക്ക് സ്പേസ് കൂടി. അതിനനുസരിച്ച് സ്ത്രീകൾ എന്ത് ചെയ്തിട്ടില്ല, വളർന്ന് വലുതായിട്ടില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് മത്സരിക്കാനായിട്ട് പലപ്പോഴും സ്ത്രീകളുടെ എണ്ണം കുറഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ മത്സരം കുറയുന്ന അവിടെ.
പ്രാ ആ.
ഇപ്പുറത്ത് പക്ഷേ അങ്ങനെയല്ല, പുരുഷന്മാരുടെ ഇടയിൽ അവർക്ക് സീറ്റ് കുറഞ്ഞതിൻ്റെ ഫലമായിട്ട് സാധ്യതകൾ കുറഞ്ഞു.
ആ.
അപ്പോൾ പലരും എന്ത് ചെയ്യും, വെട്ടിമാറ്റപ്പെടും, അവരിങ്ങനെ ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് മാറുന്നു.
ഉം.
എനിക്ക് മനസ്സിലാവുന്നില്ല, രാഷ്ട്രീയം രാഷ്ട്രീയം ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പാഠമാണോ ശരിക്കും പറഞ്ഞാൽ?
ഉം. അതെ.
ആ അല്ലേ, സാധാരണ രീതിയിൽ മനുഷ്യ അതെ
എസ് പക്വതയില്ലാത്ത കുട്ടികൾ എസ് എൽ സി പരീക്ഷയ്ക്ക് തോൽക്കുമ്പോൾ പോയി ആത്മഹത്യ ചെയ്യുന്നത് പോലെ, അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നില്ലതോടുകൂടി ജീവിതം അങ്ങ് അവസാനിക്കുകയാണോ? അപ്പോൾ ഇങ്ങനെയുള്ളവർ ഭരിച്ചാൽ നാടെങ്ങനെയാണ് നന്നാവും?
എന്തെന്ന് മനസ്സിലാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഉം.
ഇവരിഞ്ഞ് വന്നാൽ തന്നെ ഇവർ തോറ്റുപോയി കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യും, ആത്മഹത്യ ചെയ്യും. കുറേ കഴിയുമ്പോൾ നമ്മളിങ്ങനെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞ് സാധാരണ രീതിയിൽ രാഷ്ട്രീയക്കാരുടെ ഒരു വലിയ നേട്ടമായിട്ട് നമ്മളൊക്കെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തോറ്റാൽ അവർക്ക് പ്രശ്നമില്ല, എന്തിനേയും നേരിടാൻ പറ്റുന്ന മാനസികാവസ്ഥ ഉണ്ടാകും.
ഉം. നേരിടാനുള്ള നേ
തൊലിക്കെട്ടി, നമ്മൾ പറ കണ്ടാമൃഗത്തിനേക്കാൾ വലിയ തൊലിക്കെട്ടി ഇവനെന്ന് പറയുന്നത് എന്തിനേയും നേരിടാൻ പറ്റുന്ന തരത്തിലേക്ക് അവർ മാറുന്ന സമയത്തുള്ള ഒരു ആ അല്ലല്ല ഞാൻ പറയട്ടെ, അങ്ങനെ അവരായിത്തീരുമ്പോൾ അവർക്ക് എല്ലാത്തിനും നേരിടാൻ പറ്റുന്ന ഒരു കഴിവുണ്ടാവുന്നുണ്ട്.
അല്ല, ലീഡർക്ക് അത് വേണം. തൊലിക്കെട്ടിയല്ല ഞാൻ പറയുന്നത്, ചങ്കൂറ്റം വേണം. ഉം. ആ ഉം.
ആ കഴിവാണ് അവരെ ദീർഘകാലം ജീവിക്കാൻ പോലും പ്രേരിപ്പിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്.
ആ
ആത്മഹത്യകൾ അവരുടെ പാതകളിൽ പണ്ട് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ അതും കടന്നു കയറുകയാണ് ചെയ്യുന്നത്.
ആഹാ അതും നടന്നു വന്നിരിക്കുന്നു പുതിയൊരു സംഭവ വികാസമായിട്ടത്.
നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമാണ് എന്തായാലും.
എന്തായാലും ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു ആത്മഹത്യ നടന്നതായിട്ട് ഞാൻ സത്യത്തിൽ ആദ്യ പരേതൻ്റെ ആനന്ദെന്നാണ്.
അതെ, ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ശരിക്കും.
അദ്ദേഹത്തിൻ്റെ ആത്മാവിനും ശാന്തി നേരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്
നമ്മൾ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വിഷയമായിട്ടല്ല വിഷയം ഞാൻ എടുക്കാൻ ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത്.
വ്യക്തിപരമായ വിഷയമല്ല തീർച്ചയായിട്ടും.
ഇതൊരു പുതിയ സമൂഹത്തിൻ്റെ മാന മനോഘടനയും മാനസികാവസ്ഥയൊക്കെയാണ്. ഇതൊന്നും ശരിയല്ല എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്.
ആ തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ബലിദാനിയായിട്ട് ഒരാൾ മാറാനും പാടില്ല. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായില്ലെങ്കിലും ഉണ്ടെങ്കിലും അതിൽ സക്രിയമായ പങ്ക് വഹിക്കാൻ കഴിയും. നിങ്ങളുടെ വോട്ടെന്ന് പറയുന്നത് തന്നെ ഒരു പ്രക്രിയയാണ്. നിങ്ങൾ ആരെ ജയിപ്പിക്കാൻ വോട്ട് ചെയ്യുന്നു എന്നുള്ളത് ഒരു രാഷ്ട്രീയ പ്രക്രിയയാണ്. തീർച്ചയായിട്ടും അത് ഉണ്ടാവുകൂടെ. നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം, സി പി എമ്മുകാർ കക്ഷി രാഷ്ട്രീയം അതിപ്രസരമായിട്ട് മാറുകയാണ്.
ആ കക്ഷി രാഷ്ട്രീയം
ബി ജെ പി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചവരുടെ കൂട്ടത്തിൽ സംസ്ഥാനത്തെ ഒരു മുൻ ഡി ജി പി തന്നെയുണ്ട്. അപ്പോൾ അവരുടെ നേരത്തെയുള്ള ഒരു പിന്നെ പ്ലാനുണ്ട്. ആ പ്ലാൻ എന്ന് പറയുന്ന മൂന്ന് കോർപ്പറേഷനുകൾ പിടിക്കുക എന്നുള്ളതാണ് ഇപ്രാവശ്യം ടാർഗറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. എത്ര പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനങ്ങൾ പിടിച്ചെടുക്കണം, എത്ര മുനിസിപ്പാലിറ്റികൾ, ഇതൊക്കെ ടാർഗറ്റ് നിശ്ചയിച്ച് മിക്കവാറും അത് സാധിക്കുകയും ചെയ്യും. കാരണം അതുകൊണ്ടാണല്ലോ തിരുവനന്തപുരം പിടിച്ചെടുക്കുമെന്നുള്ളതായിട്ട് ഉറപ്പായതുകൊണ്ടാണ് ആര്യ ആര്യ രാജേന്ദ്രനെ അവിടുന്ന് മാറ്റുന്നത്. ഏ നിന്ന് തോൽക്കണ്ട എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ്. അപ്പോൾ വൻപിച്ച തോതിൽ ബി ജെ പി മുന്നോട്ട് വരും. പക്ഷേ ഈ രാഷ്ട്രീയം പഞ്ചായത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ പാർലമെൻറ്റിലോ അസംബ്ലിയിലോ വരുന്ന പോലാണോ? അവിടെ രാഷ്ട്രീയം കടന്നു വരുമ്പോൾ ഈ വികേന്ദ്രീകരണം, അതുപോലെ തന്നെ ജനങ്ങളുടെ ആസൂത്രണം, അതുപോലെ തന്നെ തൃണമൂല തലത്തിലുള്ള വികസനം, അതിനൊക്കെ ഒരു ഒരു തടസ്സമായിട്ടോ വിഘ്നമായിട്ടോ ആയിട്ട് വരികയില്ലേ ഈ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം,
രാഷ്ട്രീയം നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് ആ ഈ രാഷ്ട്ര രാഷ്ട്രീയം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല.
കക്ഷി രാഷ്ട്രീയം?
ഇപ്പോൾ രാഷ്ട്രീയം വരുന്നതിൻ്റെ ഭാഗമായിട്ട് കക്ഷി രാഷ്ട്രീയം വരും. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അഞ്ഞൂറ് ഗ്രാമപഞ്ചായത്തുകളിലധികം പിടിക്കുന്ന ഒരു പാർട്ടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് വലിയ പ്രാധാന്യം വരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ പ്രാധാന്യം ഈ എന്താണ് വെറുതെ പഞ്ചായത്ത് മെമ്പറെ ജയിപ്പിക്കുന്നതിനപ്പുറമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമായിട്ടിനെ മാറ്റുകയാണ് ചെയ്യുന്നത്.
ഒരു സെമി ഫൈനൽ സെമി ഫൈനൽ ആ ഓക്കെ
അങ്ങനെയാണ് രൂക്ഷമായിട്ടുള്ള ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വേദിയായിട്ട് ഇതെല്ലാം മാറിത്തീരുന്നത്.
രാഷ്ട്രീയം മാറുന്നു.
പക്ഷേ നമുക്കറിയാം, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എപ്പോഴും വ്യക്തികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കക്ഷി രാഷ്ട്രീയമുണ്ടെങ്കിലും വ്യക്തിയുടെ പ്രാധാന്യം, വ്യക്തിയുടെ സ്വഭാവം, വ്യക്തിയുടെ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, എല്ലാ സാധനം ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഒരാളെ പഞ്ചായത്തിൽ വിജയിപ്പിച്ചെടുക്കുന്നത്.
മതം, ജാതി, ഇതെല്ലാം തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കാൻ പറ്റുന്നതായിട്ടുള്ള വ്യക്തികളെ കണ്ടെത്താൻ ഈ പാർട്ടികൾക്ക്, എന്നുവെച്ചാൽ രാഷ്ട്രീയ കക്ഷികൾക്ക് കഴിഞ്ഞാൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു ഗ്രാമസ്വരാജിനെ കുറിച്ചുള്ള സങ്കല്പം നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും.
ഗാന്ധിജിയുടെ സങ്കല്പം സാർത്ഥകമാകും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.